ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണുവാനായിട്ട് പോകുന്നത് കുറച്ച് body wipes. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ, കുട്ടികൾക്കും പ്രായമായ ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് അവരുടെ ശരീരം വൃത്തിയായിട്ട് സംരക്ഷിക്കുന്നതിനായിട്ട് body wipes ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പം ഏക സാധാരണഗതിയിൽ ഒരു പാക്കറ്റിൽ പത്ത് വൈപ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതിന് എൺപത് രൂപയാണ് ആവുന്നത്. അപ്പോൾ സപ്പോസ് നമ്മൾ ഒരു വ്യക്തി, മുതിർന്ന ഒരു വ്യക്തി ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എട്ടോ പത്തോ വൈപ്സ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു പാക്കറ്റ് അങ്ങ് തീരും. അത് എൺപത് രൂപ ഒറ്റയടിക്ക് തീരും. അപ്പം ഇതിൽ നിന്നും കുറച്ചുകൂടെ ലാഭകരമായിട്ട് നമുക്ക് വീട്ടിൽ എങ്ങനെ വൈപ്സ് ഉണ്ടാക്കി വെക്കാം, അത് സേഫായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിനാദ്യമായിട്ട് നമുക്ക് വേണ്ടുന്ന സാധനം എന്ന് പറയുന്നത് ഇതിങ്ങനെ ആമസോണിലൊക്കെ കിട്ടും, ഫേസ് ക്ലോത്താണ്. അതായത് നമ്മുടെ വൈപ്സിലുള്ളതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. ഇതൊക്കെ ഡിസ്പോസിബിൾ ആണ്, അല്ലെങ്കിൽ സിംഗിൾ യൂസ് ആയിട്ടുള്ള സാധനമാണ്. അത് വൈപ്സിലുള്ള അതേ മെറ്റീരിയലാണ്. ഓക്കെ, ഇതിന് നേരെ മറിച്ച് നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ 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 കുറേ സാധനം കിട്ടും. ഇത് വെള്ളത്തിലോട്ട് ഇട്ട് ഇതിൻ്റെ കവറ് പൊട്ടിച്ചിട്ട് വെള്ളത്തിലോട്ട് ഇട്ട് കഴിയുമ്പോൾ തന്നെ ഇതിങ്ങ് വീർത്ത് വിടർന്ന് നമുക്ക് കിട്ടും. ഇതിലേതായാലും കുഴപ്പമില്ല. പക്ഷേ കൂടുതൽ നല്ലതായിട്ട് എനിക്ക് തോന്നിയ ആമസോണിലെ ഈ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്, ക്ലീനിങ് ക്ലോത്ത്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കേണ്ടതെന്ന് പെട്ടെന്നൊന്ന് കണ്ടുപോകാം. നമുക്കിതിനകത്ത് വേണ്ടുന്ന സാധനങ്ങൾ എന്നൊക്കെ പറയണത്, ഒന്ന് സ്പിരിറ്റാണ് കേട്ടോ. കുറച്ച് സ്പിരിറ്റ് വേണം. അതുപോലെ നല്ലതുപോലെ തിളപ്പിച്ച അല്ലെങ്കിൽ ഒരു തിളപ്പിച്ചാറിയ ഹോട്ട് വാട്ടർ, അതായത് വെള്ളം വേണം. ഇത് ഇച്ചിരി കോക്കനട്ട് ഓയിലാണ്. പ്ലസ് നമുക്ക് വേണ്ടുന്നത് കുട്ടികൾക്കൊക്കെ നമ്മൾ കുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ബോഡി വാഷില്ലേ, അത് കുറച്ച് എടുക്കുക. ഇതെല്ലാം കൂടെ, അതായത് ഒരര സ്പൂൺ കോക്കനട്ട് ഓയിൽ ഈ നല്ല ചൂടുവെള്ളത്തിലേക്ക് അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിലേക്ക് ഒഴിക്കുക. ഒപ്പം സ്പിരിറ്റും ആവശ്യത്തിന് ഒഴിക്കുക. അതിനുശേഷം ഈ വൈപ്സ് കുട്ടികൾക്ക് ഞാൻ പറഞ്ഞു മുന്നേ ചേർക്കണ്ട, ബോഡി വാ ബാത്തിന് ഉപയോഗിക്കുന്ന സാധനമില്ലേ, ആ ലിക്വിഡ് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇതങ്ങ് അമക്കി അമക്കി വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിത് ഇതേപോലെയുള്ള വൃത്തിയുള്ള ഒരു പാത്രത്തിലോട്ട് അടുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓരോന്നോരോന്നായിട്ട് പൊക്കിയെടുക്കാം. അത് സ്ക്വയറായിട്ട് ഉള്ള ഷേപ്പിലുള്ള പാത്രമാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പം നമുക്ക് വേഗം വേഗം ഒന്ന് നോക്കാം. ഇതിനകത്തേക്ക് ഇപ്പോൾ ബേബി വാഷ് ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, അതായത് നമ്മുടെ ഇത്തിരി സോപ്പ് എന്ന് ഉദ്ദേശിച്ചാൽ മതി. ഓക്കെ, രണ്ടാമത് ഇതിനകത്തേക്ക് നമ്മൾ ഇനി ഒഴിക്കാനായിട്ട് പോണ സാധനം ഇച്ചിരി വെള്ളം എടുത്തിട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. കുറച്ച് വെള്ളത്തിൽ അത് ആദ്യമേ എടുത്തു. ഇനി അതിനകത്തേക്ക് ഒരിത്തിരി കോക്കനട്ട് ഓയിൽ, അത് അര സ്പൂൺ മതി. ഓക്കെ, അര സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒഴിക്കുന്ന അടുത്ത സാധനം വൈറ്റമിൻ ഇ ടാബ്ലറ്റ്. കുട്ടികൾക്കാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഉപയോഗിക്കാം, നിർബന്ധമൊന്നുമില്ല. അഡൽട്ടിനാണെങ്കിൽ അത് വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോണ സാധനം എന്താണ്? സ്പിരിറ്റാണ് ഒഴിക്കുന്നത്. അപ്പോൾ പലരും ആദ്യം തന്നെ ഇതിനകത്ത് വേറൊരു രീതിയിൽ കൂടെ ചെയ്യാറുണ്ട്. പലരും അലോവേരയുടെ ജ്യൂസ് നമുക്ക് മാർക്കറ്റിൽ കിട്ടും. നമ്മൾ ഹോം മെയ്ഡ് ഉണ്ടാക്കുന്ന ഫ്രഷ് ആയിട്ടുള്ള അലോവേരയല്ല, അല്ലാണ്ട് അലോവേരയുടെ കിട്ടും. അത് ചേർത്തിട്ടും ഇത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇത്രയും സാധനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചെയ്യുന്നത് ആ നമ്മുടെ വൈപ്സ് എല്ലാം കൂടെ പെറുക്കി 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 ഇടുക എന്നുള്ളതാണ്. ഇത് വൈപ്സ് കേട്ടോ, ക്ലീനിങ് ക്ലോത്ത്, അത് നമ്മൾ അല്ലെങ്കിൽ ഫേസ് ക്ലോത്ത് എന്നൊക്കെ പറയും. ആ സാധനം നമ്മളിതെടുത്തു ഈ വെള്ളത്തിലേക്ക്. ഓക്കെ, അതായത് സ്പിരിറ്റും വെള്ളവും കോക്കനട്ട് ഓയിൽ, ഇനി വൈറ്റമിൻ ഇ ടാബ്ലറ്റ് വേണ്ടുന്നവർക്ക് അത് ഉപയോഗിക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് ഇതിനകത്തേക്ക് ഇറക്കി വെക്കുവാണ്. എന്നിട്ട് നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് ആദ്യം ഞാൻ ഉണ്ടാക്കി ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അതായത് നമുക്ക് ഇങ്ങനെ ചതുര പാത്രത്തിൽ ഉണ്ടാക്കുന്നതാണ് ഒന്നുകൂടെ എളുപ്പവും നല്ലതും. അത് ഇങ്ങനെ കാണിക്കാം, അതിന് വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ എടുത്തതാണ്. ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇഷ്ടമുള്ള മെത്തേഡിൽ ഇതിങ്ങനെ റെഡിയാക്കി റെഡിയാക്കി വെക്കാം. ഇതെല്ലാം നനവ് വരണമെന്ന് മാത്രമേ അതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി അതല്ല, നിങ്ങൾക്ക് ഇത്തിരിയൂടെ ചെറുതായിട്ട് മടക്കുന്നതാണ് നല്ലതായിട്ട് തോന്നുന്നതെങ്കിൽ ഒട്ടും വിഷമിക്കണ്ട. ഈ നീളം എന്നുള്ളതിന് പകരം നീളം കുറച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടമോ സൗകര്യം എന്നൊക്കെ പറയുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അൻപതോളം body wipes നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞു. അതിനകത്ത് അപ്പോൾ നമ്മൾ സ്മെല്ല് നോക്കുകയാണെങ്കിൽ ആ സ്പിരിറ്റിൻ്റെ സ്മെല്ലൊക്കെ നല്ലതുപോലെയുണ്ട്. ഞാൻ തുറന്നുകൂടെ കാണിക്കാം. ഓക്കെ, ഇതിനെന്താ വലിയ നനവ്, ഒത്തിരി വെള്ളം ഒഴിച്ച് അല്ലെങ്കിൽ ഒരുപാട് സ്പിരിറ്റ് ഒഴിച്ച് നിങ്ങളത് കുളമാക്കരുത്. ഈ വൈപ്സ് എല്ലാം ജസ്റ്റ് അതിന് നല്ലൊരു നനവ് കിട്ടാനുള്ള പാകത്തെ മാത്രമേ സ്പിരിറ്റും വെള്ളത്തിൻ്റെ കൂടെ ഒരളവ് ഉണ്ടാകാൻ പാടുള്ളൂ. ഓക്കെ, ഇതുണ്ടോ, ഞെക്കി പിഴിഞ്ഞ് എടുക്കാനുള്ള പരുവത്തിലൊന്നും ഉണ്ടാകരുത്. ഓക്കെ, ഞാൻ സാമ്പിൾ കാണിക്കാം. ഇത് കയ്യിലൊന്ന് തുടച്ച് നോക്കട്ടെ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ട് വർക്കിംഗ് ആണോ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, നല്ല ഒരു എഫക്റ്റ് ഉണ്ട്. ഇതുണ്ടോ, അല്ല നമ്മുടെ ഇപ്പം നമ്മുടെയോ അല്ലെങ്കിൽ പ്രായ ഒരാളോ ആരുടെയാണോ നിങ്ങൾ ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ദേഹത്ത് നിന്ന് നല്ല രീതിയിൽ തന്നെ ഇതിനകത്തേക്ക് ആ അഴുക്ക് പോരും. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഇങ്ങനെ കാണിച്ചു തന്നത് കേട്ടോ. ഇതേപോലെ ഞാൻ പറഞ്ഞു, നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങുന്ന ഒരു സാധനമുണ്ട്, ബോള് പോലത്തെ അല്ലേ, അത് ഞാൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ പൊട്ടിക്കുക. അതും ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കുന്ന ആ മിശ്രിതത്തിലേക്ക് അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ മതി. ഈ സാമ്പിളിന് ഞാൻ കാണിച്ചു, നിങ്ങൾ മുമ്പത്തെ പോലെ വെള്ളം തയ്യാറാക്കി വെക്കുക, അതിനകത്തേക്ക് ഇത് ഇട്ടാൽ മതി. ഇതേ കണ്ടോ, പൊങ്ങി പൊങ്ങി വരും. ഏ ഇട്ട ഒരു സാധനം, നിങ്ങളിട്ടത് ചെറിയൊരു ബോളാണ്, ഇപ്പം ഇത് കണ്ടോ പൊങ്ങി വന്നത് കണ്ടോ. അതിനുശേഷം എന്നാ ചെയ്യണം, ഇങ്ങനെ എക്സസ്, അതായത് കൂടുതലായിട്ടുള്ള വെള്ളം ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞാൽ മതി. അപ്പോൾ അതിനകത്ത് നമ്മ ഈ ടിഷ്യൂ നനയാനുള്ള സാധനം, ടിഷ്യൂ അല്ല സോറി, ക്ലോത്ത്, നമ്മുടെ ഫേസ് ക്ലോത്ത് നനയാനുള്ള സാധനം അതിനകത്ത് കൃത്യമായിട്ടുണ്ടാകും. ആരും ഇത് ടിഷ്യൂ പേപ്പറായിട്ടൊന്നും ചിന്തിക്കരുത്. ഇത് ഫേസ് ക്ലോത്ത് എന്ന് പറഞ്ഞൊരു സാധനമാണ്. അത് കൃത്യമായിട്ട് നോക്കിയാൽ കിട്ടും കേട്ടോ. ഇതുണ്ടോ? അപ്പോൾ നമ്മൾ ആ ബോളായിട്ടിരുന്ന സാധനം ഇത് വലിയ പരുവത്തിൽ നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പുതിയ ഒരു വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അത് അത്യാവശ്യം എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളുള്ള വീട്ടിൽ, പ്രായമായ കിടപ്പ് രോഗികളുള്ള വീടുകളിലൊക്കെ ദിവസവും മിനിമം ഒരു നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയുടെയെങ്കിലും വൈപ്സ് ചിലവാകാറുണ്ട്. അപ്പോൾ ഒരു മാസം, ഞാനിതിൻ്റെ പറയുന്നതിൻ്റെ ഒരു കണക്ക്, ഒരു ദിവസം നൂറ്റി ഇരുപത് രൂപ വെച്ച് തേർട്ടി ഡേയ്സ് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന് വേണ്ടിയിട്ട് എത്ര രൂപ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ കൈകളിൽ നിന്ന് വെറുതെ പോകുന്നുണ്ട് എന്ന്. അപ്പോൾ ആ ഒരു അനാവശ്യ ചിലവ് ഒഴിവാക്കുന്നതിനായിട്ടാണ് ആ ഞാൻ ഈ ഒരു മെത്തേഡ് കാണിച്ചത്. ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതൊന്നുമല്ല, യൂട്യൂബിൽ തന്നെ ഇതിൻ്റെ നിരവധി വീഡിയോകൾ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ മലയാളത്തിലധികം വീഡിയോസൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് അത് അല്ലെങ്കിൽ വിദേശ വനിതകളുടെ വീഡിയോയിൽ നിന്നുള്ള ആശയമോഷണമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം കേട്ടോ. അപ്പോൾ എല്ലാവരും ചിലവ് ചുരുക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ ഒരു സാധനം ഉണ്ടാക്കി ഇങ്ങനെ ഡബ്ബകളിലൊക്കെ ആക്കിയിട്ട് വീടുകളിൽ വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഒത്തിരി എളുപ്പമുള്ള ഒരു കാര്യമാണ്. ചിലവ് ചുരുക്കണം, അല്ലെങ്കിൽ ഒത്തിരി പൈസയൊക്കെ ഉണ്ട് കുഴപ്പമില്ല എന്നാണെങ്കിൽ ഓക്കെ. അപ്പോൾ പുതിയൊരു വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Thank you. ഇത് ഞാനിങ്ങനെ രണ്ട് പാത്രത്തിൽ ഉണ്ടാക്കി വെച്ചേക്കുവാണ്.